നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ക്രൈസ്തവ സഭ ബി ജെ പിയോട് അടുക്കരുത് എന്ന് ആഗ്രഹിക്കുന്നത് ആരാണ്? ക്രൈസ്തവരും ബി ജെ പിയും അടുത്താൽ കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണ്? കേരളത്തിലെ ക്രൈസ്തവ സഭകളെ ബി ജെ പിയോട് അടുപ്പിക്കരുത് എന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ചോദ്യങ്ങൾ അനവധിയാണ്. കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വം ബി ജെ പിയോട് അടുക്കുന്നു എന്ന സൂചനകൾ ലഭിച്ച സമയത്ത് എന്തുകൊണ്ടാണ് മണിപ്പൂർ വിഷയത്തിൽ മണിപ്പൂർ വിഷയം കത്തിച്ചുകൊണ്ട് കേരളത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ഇടതുപക്ഷം, പ്രത്യേകിച്ച് കേരളത്തിൽ അധികാരമേറ്റ, ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത് അധികാരമേറ്റ ഒരു മന്ത്രി തന്നെ അതിന് നേതൃത്വം നൽകുന്നത് എന്തിനാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം വ്യക്തമായ ഉത്തരമുണ്ട്. കാരണം കേരളത്തിൽ ക്രൈസ്തവ സഭ, കേരളത്തിൽ മാത്രമല്ല രാജ്യത്ത് ക്രൈസ്തവ സഭ ബി ജെ പിയോട് അടുത്താൽ രാജ്യത്ത് ബി ജെ പി അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ക്രൈസ്തവ സഭ പ്രത്യേകിച്ച് കേരളത്തിൽ ബി ജെ പിയോട് അടുത്താൽ ബി ജെ പിയോട് അടുത്താൽ കേരളത്തിൽ ബി ജെ പി അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ബി ജെ പിയോട് ഒരിക്കലും ക്രൈസ്തവ സഭ അടുക്കരുത്, ബി ജെ പിയോട് ഒരിക്കലും ക്രിസ്ത്യാനികൾ അടുക്കരുത്. ക്രിസ്ത്യാനികളുടെ വോട്ട് കേരളത്തിൽ, രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ എങ്ങനെയായാലും കേരളത്തിലെങ്കിലും ബി ജെ പിക്ക് വീഴരുത്. ഇത് ആഗ്രഹിക്കുന്നവരാണ് കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും. കാരണം വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിനെയും വലതുപക്ഷത്തിനെയും മുന്നോട്ട് നയിക്കുന്നത്. രാജ്യത്തിന്റെ വികസനമോ രാജ്യത്തിന്റെ നേട്ടമോ രാജ്യത്തിന്റെ പുരോഗതിയോ അല്ല അവർ ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ലക്ഷ്യമിടുന്നത് അവരവരുടെ നിലനിൽപ്പ് മാത്രമാണ്. അതുകൊണ്ടാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദ വേരോട്ടമുള്ള സംസ്ഥാനമായി കേരളം മാറുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള വലിയ റെയ്ഡുകളിൽ ഏറ്റവും കൂടുതൽ തീവ്രവാദ നേതാക്കൾ കേരളത്തിൽ നിന്നും പിടിയിലാകുന്നതിനും മറ്റൊരു കാരണമില്ല. കേരള രാജ്യത്തിന്റെ തീവ്രവാദ ഹബ്ബായി കേരളം മാറുന്നതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. കാരണം കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഈ ഒരു മാറ്റമാണ്. കേരളം എന്നത് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും കൈകളിൽ സുരക്ഷിതമായ ഒരു വോട്ട് ബാങ്കാണ്. അവിടേക്ക് മൂന്നാമതൊരു മുന്നണിയെ പ്രവേശിപ്പിക്കാൻ അവർ ഒരു കാരണവശാലും സമ്മതിക്കില്ല, അംഗീകരിക്കില്ല. കാരണം അവരവരുടെ നിലനിൽപ്പ് മാത്രമാണ് പ്രശ്നം. അതുകൊണ്ടാണ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ജാതിയുടെയും മതത്തിന്റെയും അതിപ്രസരം മറ്റേത് ഇടങ്ങളെക്കാൾ കൂടുതലുള്ളത്.
ഇവിടെ പുറമെ വിദ്യാഭ്യാസത്തിൽ ഉന്നതിയുണ്ടെന്നും അറിവിൽ ഉന്നതിയുണ്ടെന്നും രാഷ്ട്രീയപരമായ ചിന്താഗതിയിൽ മറ്റൊരു മറ്റേതൊരു സംസ്ഥാനത്തെക്കാൾ ഉന്നതിയുണ്ടെന്നും പറയുമ്പോൾ ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ ചിന്തി ചിന്തിക്കുന്ന, ഏറ്റവും നികൃഷ്ടമായ രീതിയിൽ വോട്ട് ചെയ്യുന്ന ഒരു ജനവിഭാഗം ഏതെന്ന് ചോദിച്ചാൽ അത് കേരളീയരാണ്, മലയാളികളാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. പറഞ്ഞു വരുന്നത് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളെ ബി ജെ പിയോട് അടുപ്പിക്കണമെന്ന വലിയ ലക്ഷ്യത്തോട് ബി ജെ പി നടത്തുന്ന ഗൃഹസമ്പർക്ക പരിപാടിയെക്കുറിച്ചൊക്കെയാണ്. രാജ്യത്ത് ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ ബി ജെ പി സർക്കാർ ഒരിക്കലും ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസുമൊക്കെ ഞെട്ടിത്തരിച്ചിരിക്കുന്നു. ഓരോ തവണയും വർദ്ധിതമായ ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പി തന്നെ വീണ്ടും വീണ്ടും അധികാരത്തിലെത്തുകയാണ്. ബി ജെ പിക്കെതിരെ വലിയ വർഗീയ വിഷവിത്തുകൾ പാകിയെങ്കിലും ക്രൈസ്തവ സഭ ക്രൈസ്തവർക്കിടയിലും ഇസ്ലാമുകൾക്കിടയിലും അത് വേണ്ടത്ര വിജയിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ ക്രൈസ്തവ സഭയെ, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യയിൽ ക്രൈസ്തവ സഭയെ തങ്ങളോട് ചേർത്ത് നിർത്താൻ ബി ജെ പി വലിയ പ്രയത്നം നടത്തുന്നു, പ്രത്യേകിച്ച് കേരളത്തിൽ. അതിനു മുന്നോടിയായി പ്രധാനമന്ത്രി തന്നെ ചരിത്രത്തിലാദ്യമായി ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഒരു ക്രിസ്മസ് വിരുന്നൊരുക്കുന്നു. ആ ക്രിസ്മസ് വിരുന്നിൽ കേരളത്തിൽ നിന്നടക്കം രാജ്യത്തെ പ്രധാനപ്പെട്ട ക്രൈസ്തവ പുരോഹിതർ പങ്കെടുക്കുന്നു. ആ ചടങ്ങിൽ ക്രൈസ്തവരായിട്ടുള്ള രാജ്യത്തിന്റെ പരമോന്നതമായ നേട്ടങ്ങൾ കൈവരിച്ച നിരവധി ആളുകൾ എത്തുന്നു. അവരൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തെ പ്രകീർത്തിക്കുന്നു. അതുപോലെ തന്നെ രാജ്യത്ത് ഇപ്പോഴുള്ള സുരക്ഷിതമായ അവസ്ഥയെക്കുറിച്ച് അവർ പ്രതിപാദിക്കുന്നു. ഇതിലൂടെ ഒരു കാര്യം ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും മനസ്സിലായി: ഇനി ബി ജെ പിയെയും ക്രൈസ്തവ സമൂഹത്തെയും രണ്ടു തട്ടിലാക്കിയില്ലെങ്കിൽ നമ്മൾക്ക് ഭരണം പോയിട്ട് സീറ്റുകൾ പോലും ഉണ്ടാകില്ല, പ്രതിപക്ഷത്ത് പോലും കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും ആളുകൾ ഉണ്ടാകില്ല എന്ന തിരിച്ചറിവുണ്ടായി. തൊട്ടു പിന്നാലെ വലിയ വർഗീയ വിഷം ചുമത്തുന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളുമായി ഇരുമുന്നണികളും രംഗത്ത് വന്നു. പ്രത്യേകിച്ച് ഇവർക്ക് തിരിച്ചടി ഇവർ ഭയക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ ക്രൈസ്തവ സഭ സ്വാഭാവികമായും നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അവർക്ക് ഏറെ അടുപ്പമുണ്ട്, ബഹുമാനമുണ്ട്. എന്നാൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തോട് അല്പം അകലം പാലിച്ചാണ് കേരളത്തിലെ ക്രൈസ്തവ സഭ കഴിഞ്ഞ കാലങ്ങളിൽ നിലയുറപ്പിച്ചിട്ടുള്ളത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന്റെ നിലപാടുകളും കേരളത്തിലെ ബി ജെ പി നേതൃത്വം കാലാകാലങ്ങൾ എടുത്തിട്ടുള്ള നിലപാടുകളുമൊക്കെ തന്നെ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന് അത്രത്തോളം ദഹിക്കുന്നതല്ല. എന്നാൽ നരേന്ദ്രമോദിയോ അമിത്ഷായോ അടങ്ങുന്ന ദേശീയ നേതൃത്വത്തോട് വളരെയധികം അടുപ്പം പുലർത്തുന്നവരാണ് ക്രൈസ്തവ സഭയും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം, പ്രത്യേകിച്ച് നരേന്ദ്രമോദി തന്നെ കേരളത്തിന്റെ ബി ജെ പി നേതൃത്വത്തോട് പറഞ്ഞത്, നിങ്ങൾ എത്രയും വേഗം ക്രൈസ്തവ സഭയുമായി ഒരു സന്ധി ഉണ്ടാക്കുക.
ക്രൈസ്തവ സഭയോട് ഏറെ അടുക്കുക, ക്രൈസ്തവ സഭയുമായി ഉണ്ടാക്കുന്ന നിങ്ങളുടെ ആ ബന്ധം ഭാവിയിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാകും. അതിന് ചില പദ്ധതികളും കേന്ദ്രം തയ്യാറാക്കി. ക്രൈസ്തവ സഭാ നേതൃത്വവുമായി അടുക്കുന്നതിനും സഭാ നേതൃത്വത്തിന്റെ വസതികളിൽ പോകുന്നതിനും ക്രൈസ്തവരായിട്ടുള്ള പ്രമുഖരുടെ വീടുകളിൽ സന്ദർശനം നടത്തുന്നതിനും ബി ജെ പി നേതാക്കൾക്ക് പ്രത്യേകം പ്രത്യേകം ചുമതല നൽകി. സന്ദർശനം മാത്രമല്ല, കൃത്യമായ ഇടവേളകളിൽ അവരുമായി ബന്ധം പുലർത്തണം, അവരുടെ വിഷമതകൾ തിരിച്ചറിയണം, അവരുടെ ആശങ്കകളും ആകുലതകളും തിരിച്ചറിയണം. രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന് അവരിൽ വിശ്വാസമുണ്ട്, അവർക്കും ആ വിശ്വാസം ആ സർക്കാരിൽ ഉണ്ടാക്കണം. അങ്ങനെ കാലോചിതമായ മാറ്റം ക്രൈസ്തവ സഭകൾക്കിടയിൽ, ക്രൈസ്തവ വിശ്വാസികൾക്കിടയിൽ ഉണ്ടായാൽ കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനാകുമെന്ന് ബി ജെ പി നേതൃത്വം കണക്കൂട്ടി. അതിന് അനുസൃതമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കീഴ്ത്തട്ടിലുള്ള ബി ജെ പി പ്രവർത്തകർക്ക് നൽകി. അവർ അത് നടപ്പാക്കാനുള്ള ശ്രമങ്ങളിൽ വ്യാപൃതരായിരിക്കുകയാണ്. ഈ സമയത്താണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ഹാലിളകിയിരിക്കുന്നത്. അവർക്കിത് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ ക്രൈസ്തവർ ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ കേരളത്തിലെ വോട്ടിംഗ് ശതമാനത്തിൽ പതിനെട്ട് ശതമാനം വരുന്നതാണ് ക്രൈസ്തവ വോട്ട്. അതിൽ തന്നെ ആ പതിനെട്ട് ശതമാനത്തിൽ തന്നെ മുപ്പത് ശതമാനത്തോളം ആളുകൾ ബി ജെ പിക്ക് വോട്ട് കുത്തിയാൽ ബി ജെ പി കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് അവർക്കറിയാം. അങ്ങനൊരു സാഹചര്യം ചിന്തിക്കാൻ പോലും ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ കഴിയില്ല. അതുകൊണ്ടാണ് മന്ത്രി സജി ചെറിയാനെ പോലെ ഉള്ളവർ മണിപ്പൂർ വിഷയം പോലും ഉയർത്തിക്കൊണ്ട് പ്രധാനമന്ത്രിയുടെ വിരുന്ന് സർക്കാരത്തിലെത്തിയ ബിഷപ്പുമാരെ പോലും അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ ഇറക്കുന്നത്. എന്താ ഇതിന്റെ പിന്നിലുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ, എത്രയും വേഗം കേരളത്തിൽ വർഗീയ വിഷവിത്ത് പാകുക, ബി ജെ പിക്കാരും ക്രൈസ്തവരെയും രണ്ട് തട്ടിലാക്കുക, ഒരിക്കലും ബി ജെ പി ക്രൈസ്തവർക്ക് യോജിച്ചവരല്ലെന്ന ഒരു പ്രതീതി ഉണ്ടാക്കുക, ബി ജെ പി അധികാരത്തിലെത്തിയാൽ ക്രൈസ്തവർക്ക് വലിയ ഭീതിതമായ അവസ്ഥയാണെന്നുള്ള പ്രചരണം നടത്തുക. ഇതാണ് സി പി എം ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ വെള്ളം ഒരിക്കലും അവർക്ക് ഗുണകരമാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ക്രൈസ്തവ സഭയിൽ വലിയ പരിവർത്തനം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്.